Hello, welcome back. അപ്പോൾ ദാ വീണ്ടും ഞാൻ kitchen ക്ലീനിങ് ആയിട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ ഓയിൽ ബോട്ടിൽ ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാനിതാ kitchen ഷെൽഫാട്ടോ ക്ലീൻ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മുടെ ഗ്ലാസ്സുകളൊക്കെ വെക്കുന്ന ഷെൽഫാണ്, ഗ്ലാസ്സുകളും അതുപോലെ പ്ലേറ്റ്സൊക്കെ വെക്കുന്ന ഷെൽഫാണ് കേട്ടോ. അപ്പോൾ അതാണ് ക്ലീൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതുണ്ടോ, നല്ല മിസ്സായി കിടക്കുന്നുണ്ട്. നനച്ചുള്ളി പണി എടുത്തതാട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഷെൽഫൊന്നും ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല, വെറുതെ ഒന്ന് തുടച്ചെടുക്കുന്നല്ലാതെ ഡീപ്പ് ക്ലീൻ ആയിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അതൊന്ന് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ അതാ ഞാനിത് പ്ലേറ്റ്സ് പ്ലേറ്റ്സൊക്കെ വെക്കണൊരു പാത്രമാണ് കേട്ടോ. അതൊന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സിങ്കൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കഴുകിയെടുക്കണം. അതിന് ശേഷം ഇതാ ഞാൻ കുറേ മാറാലയും അതുപോലെ തന്നെ പൊടിയൊക്കെ ഉണ്ടായിട്ടുണ്ടായിട്ടോ. ഞാൻ പാത്രങ്ങളുള്ള ഭാഗം ഞാൻ അങ്ങനെ നീക്കി തുടക്കാറില്ല, അല്ലാത്ത ഭാഗം കേട്ടോ തുട തുടക്കാറുള്ളത്. അപ്പോൾ പാത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ നല്ല റിസ്ക് ആണല്ലോ, കുറേ പാത്രങ്ങളല്ലേ. അപ്പോൾ പിന്നെ ഇതുപോലെ തന്നെ കുറച്ച് ദിവസം കൂടുമ്പോഴാട്ടോ ഞാനൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ആ പ്ലേറ്റ്സൊക്കെ ഒന്ന് കഴുകി ഒക്കെ അവിടെ ആ ഭാഗം ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് പറ്റിയൊരു പാൾട്ടെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഷെൽഫിൻ്റെ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് വൃത്തിയാക്കി വരണ്ടിയിരുന്നു. പക്ഷേ ഞാൻ ആദ്യം തന്നെ താഴത്തുനിന്ന് കേട്ടോ ക്ലീൻ ചെയ്തത്. അപ്പോൾ പിന്നെ മോള മുകൾക്ക് എത്തിയപ്പോൾ അതിൻ്റെ മുകളിലത്തെ പൊടിയൊക്കെ പിന്നെ വീണ്ടും താഴത്തേക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വൃത്തിയാക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ ഉജാലയും അതുപോലെ തന്നെ ഞാൻ നിലം തുടക്കണ ക്ലീനിക്ക് ക്ലീൻ ചെയ്യണ സാധനങ്ങളൊക്കെ ഞാനിതാ ഈ ഒരു ഭാഗത്തായിട്ടോ വെക്കൽ ഭാഗത്തായിട്ടാട്ടോ വെക്കൽ. അതുപോലെ തന്നെ ബ്രഷും കോൾഗേറ്റൊക്കെ ഞാൻ അവിടെയാണ് വെക്കൽ. പിന്നെ ഇതാ ഈ ഗ്ലാസ്സുകളാട്ടോ ഞാൻ ഡെയിലി ഉപയോഗിക്കാറുള്ളത്, ഡെയിലി യൂസ് ചെയ്യണ ഗ്ലാസ്സുകളാണ്. അപ്പോൾ അത് ഞാൻ എപ്പോഴും എടുക്കണതുകൊണ്ട് അതിന്മേൽ വല്ലാതെ വലിയ പൊടികളൊന്നുമില്ല. കാരണം പിന്നെ എൻ്റെ കൈ എത്തണോടത്താവുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗം ഞാൻ എപ്പോഴും തുടക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ വല്ലാതെ മെസ്സായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനങ്ങനെ ഗ്ലാസ്സുകൾ അങ്ങനെ ആരെങ്കിലും വരുമ്പോൾ എടുക്കുക അങ്ങനെയൊന്നും ഞാനൊന്നും വെക്കലില്ല കേട്ടോ, മാറ്റി വെക്കലില്ല. ഞാൻ എനിക്കും ഞാൻ ഞങ്ങൾക്കും ഞങ്ങൾ അങ്ങനെ എടു യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്തിട്ട് ആർക്കും അങ്ങനെ മാറ്റി വെക്കാറൊന്നുമില്ല. പിന്നെ ഈ ഒരു ഭാഗം കണ്ടോ, പെട്ടെന്ന് കൈ എത്താത്ത ഭാഗങ്ങളാട്ടോ, ഇങ്ങനെയൊക്കെ പൊടി ആയി നല്ല മെസ്സായി കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തുടച്ച് പിന്നെ ഇതാ ഈ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് കഴുകിയിട്ടാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇപ്പോഴൊന്നും തുടക്കലൊന്നും ഉണ്ടാവില്ല. ഇനി ഇതേപോലെ എന്തി കുറച്ച് ദിവസം കൂടുമ്പോഴൊക്കെ നല്ല മിസ്സായി എന്ന് കാണുമ്പോഴാണ് ഞാനിങ്ങനെ ക്ലീൻ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ പറഞ്ഞില്ലേ, നമുക്കൊരു മൂഡ് വരണല്ലേ, എന്തിനും ഒരു ഇത് വേണമല്ലോ, ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണല്ലോ നമ്മൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് മെയിൻ ചെയ്യാറ് ഉണ്ടാവില്ല അല്ലേ. പിന്നെ അതായത് ജ്യൂസ് ഗ്ലാസ്സാണ് കേട്ടോ. ആ ഒരു ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഒറ്റൊരു ഗ്ലാസ്. പിന്നെ അതായത് ഞാൻ മീഷോന്ന് വാങ്ങിയ ഗ്ലാസ്സിലാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്, കുറേ മുമ്പ് വാങ്ങിയതാണ്. ഞാൻ ഹൗസ് വാമിങ് ഹൗസ് വാമിങ്ങിൻ്റെ മുമ്പ് വാങ്ങിയ ഗ്ലാസ്സുകളാട്ടോ. എനിക്കിഷ്ടമാട്ടോ, അത് ഞാൻ ഇടയ്ക്കൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ അത് കുടിക്കാൻ കുടിക്കുമ്പോൾ വലിയൊരു ഒരു ഈസിയായി തോന്നലില്ല, ഒരു ബുദ്ധിമുട്ടുണ്ട് ആ ഗ്ലാസ്സിൽ കുടിക്കുമ്പോൾ. എന്നാലും കുഴപ്പമില്ല, കാണുമ്പോൾ നല്ല രസമാണല്ലോ അല്ലേ.
പിന്നെ ഇതാ അവിടെയും കൂടി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ കണ്ടോ എൻ്റെ കൈ എത്താത്ത ഭാഗമായതുകൊണ്ട് ഞാനൊരു സ്റ്റൂളുമൊക്കെ കയറിയിട്ടാട്ടോ തുടക്കണത്. അപ്പോൾ അവിടെ നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ നന്നായി ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് കഴുകിയിട്ട് അടുക്ക് വെച്ചത്. പിന്നെ ഈ ഗ്ലാസ്സുകൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇപ്പോൾ വീഡിയോയിലൊക്കെ ഞാൻ അതുപോലെ ജ്യൂ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്കൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ആ ഷെൽഫൊക്കെ ഞാൻ അങ്ങനെ കാണാത്തതുകൊണ്ട് പൊടി ഇത്രയും ആയത് ഞാൻ കാണലില്ല, അറിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ അതെടുക്കും, അതുപോലെ തന്നെ ഗ്ലാസ് കഴുകി വെക്കും എന്നല്ലാതെ ഷെൽഫ് ഇപ്പാട്ടോ ശ്രദ്ധിക്കണത്, ഇത്രയും പൊടി പിടിച്ചതൊക്കെ. പിന്നെ അതാ ജ്യൂസിൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ ഒരു ഫസ്റ്റ് ഞാൻ വെച്ച ഗ്ലാസ് ഒന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കും, കാരണം അറിയാതെ നമ്മളതെടുത്ത് യൂസ് ചെയ്യണ്ട വിചാരിച്ചിട്ടാട്ടോ ബാക്കൊക്കെ വെക്കണേ. അത് കളയാനോ തോന്നൂല. ഞാൻ എന്തെങ്കിലും ഫ്ലവറൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട് വെക്കണമെന്ന് എപ്പോഴും വിചാരിക്കും കേട്ടോ. ഫ്ലവർ തന്നെ ഇട്ട ഇട്ട് വെക്കണമെന്ന് വിചാരിക്കും, പക്ഷേ അങ്ങോട്ട് പിന്നെ അത് വേണ്ട വിചാരിക്കും കേട്ടോ. ഓരോരോ മൂടലല്ലേ എല്ലാത്തിനും. അപ്പോൾ പിന്നെ അങ്ങനെ മെയിൻ ചെയ്യാറില്ല അങ്ങോട്ട്. പിന്നെ അതാ അതിൻ്റെ ഒരു ജഗ്ഗും അതുപോലെ തന്നെ പിന്നെ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, അത് ഞാൻ മീഷോന്ന് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. നോറമോളാട്ടോ അത് ഉപയോഗിക്കൽ, കാരണം അത് പൊട്ടാത്ത ഗ്ലാസ് ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഉപയോഗിക്കാൻ സുഖമാണ് കേട്ടോ. അവർക്ക് പൊട്ടുന്ന ഗ്ലാസ് വേണമെന്ന് പറഞ്ഞാൽ അത് എടുത്ത് കൊടുത്താൽ മതി, അവരെ പറ്റിക്കാൻ സുഖമാണല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു ഗ്ലാസ് എടുത്ത് കൊടുക്കും കേട്ടോ. പൊട്ടൊന്നുമില്ല, പ്ലാസ്റ്റിക്കാണ്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇതാ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ അത്. അപ്പം ഇവിടെ നല്ല പൊടി ഉണ്ടായിരുന്നു, താഴത്തതിനേക്കാളും നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞാനൊന്ന് സോപ്പിട്ട് കഴുകുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടെ മാറാലയും അതുപോലെ തന്നെ ആ ജഗ്ഗിൽ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കേട് വന്നിട്ടുണ്ടായി കേട്ടോ. ഞാൻ എടുക്കാത്തതുകൊണ്ടാണ് അവിടെ ഞാൻ തീരെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഈ ഒരു ചൂടാറാത്ത പാത്രം ഉണ്ടല്ലോ, അത് ഞാൻ ഈ റമദാനൊക്കെ എടുത്തതാട്ടോ. പിന്നെ ഞാനത് യൂസ് ചെയ്തിട്ടേ ഇല്ല. പിന്നെ അതാ അവിടെ കുമ്മക്കം കൂടോ അങ്ങനെ എന്താ പറയില്ലേ, ഇത് പൊട്ടിച്ചാലെന്താ മൂക്കിൽ കുരു വരും എന്നൊക്കെ പറയണേക്കാം. പക്ഷെ ഞാനത് പൊട്ടിക്കണില്ല വിചാരിച്ചു. പിന്നെയും ഞാനത് എനിക്ക് കണ്ടപ്പോൾ എന്താ വൃത്തിയില്ലാത്ത പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാനത് നന്നായി ഉരതി അത് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഷെൽഫ് വൃത്തിയാക്കിയതിന് കാര്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെയൊക്കെ കുറേ നേരം അവിടെ കേട്ടോ കുറേ സമയം പോയത്. അവിടെ കുറേ നേരം ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. എത്ര വൃത്തിയാക്കിയിട്ടും വൃത്തിയാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ആ ഷീറ്റ് ഞാൻ നമ്മൾ നിലത്തിടുന്ന ഷീറ്റാട്ടോ, കാർപ്പറ്റാണത്. അത് ഞാൻ അന്ന് ഹൗസ് വാമിങ്ങിന് മുറിച്ചിട്ട് എനിക്ക് വെച്ച് തന്നതായിരുന്നു കേട്ടോ. ഒന്ന് അത് മാത്രം തുടച്ചെടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് കഴുകി പിന്നെ അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ ഇങ്ങനെ കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എത്ര ക്ലീൻ ആക്കിയിട്ടൊന്നും ശരിയായി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ പിന്നെ അവിടെ പിടിച്ച് നിന്ന മണ്ണായിരുന്നു. അപ്പോൾ പിന്നെ അത് കിട്ടണമില്ല. പിന്നെ അതാ അതൊക്കെ ഒന്ന് കഴുകി ജഗ്ഗൊക്കെ ഒന്ന് കഴുകി പിന്നെ ഇനി ഇതാ ഇതുപോലെ വെക്കും കേട്ടോ. പിന്നെ ഇത് യൂസ് ചെയ്യൂല. പിന്നെ ഈ ചോപ്പറൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഈ ചോപ്പറും അതുപോലെ തന്നെ ഈ കുപ്പിയൊന്നും ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറി യൂസ് ചെയ്യലില്ല കേട്ടോ. ചോപ്പർ ഞാൻ ആദ്യമൊക്കെ യൂസ് ചെയ്തിരുന്നു. ഇപ്പം എന്തോ അത് അതിനേക്കാളും നല്ലത് കൈ കൊണ്ടാണ് തോന്നും. പെട്ടെന്ന് കൈ കൊണ്ട് കഴിയുമെന്ന് തോന്നും. ചോപ്പറിലിട്ട് ചോപ്പർ ഇങ്ങനെ ഇതാക്കി വരുമ്പോഴേക്കും ടൈം കുറേ പോവും. അപ്പോൾ പിന്നെ കൈ കൊണ്ട് തന്നെ ചെയ്യും. പിന്നെ ആ ഒരു കുപ്പി ഞാൻ മൂന്നെണ്ണമായിട്ട് കിട്ടിയതാണ് കേട്ടോ. അത് ഞാൻ കുറേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ കുടിക്കാൻ പറ്റി ഒരു ബോട്ടിലാണത്. പിന്നെ ഇതാ ഇതിന്റെ ലാസ്റ്റ് ഫൈനലായിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.